നമ്മളൊരു തോരനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ തോരൻ വെക്കണമെന്ന് നോക്കിയാലോ. ഈ ഒരു തോരനുണ്ടെങ്കിൽ വയറ് നിറച്ച് നമുക്ക് ചോറുണ്ണാട്ടോ. അടിപൊളി തോരനാണ്. അപ്പോൾ ഇതെന്ത് തോരനാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കണ്ട, ഇതാണ് വാഴയുടെ മാണി. അപ്പോൾ ദേ നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങി കൊടുക്കുകയാണ് ഈ വാഴയുടെ മാണി പൊട്ടിക്കാനായിട്ട്. അപ്പം ഞങ്ങളുടെ പറമ്പിൽ ഒരുപാട് വാഴയുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ മാണിയും കിട്ടും. വാഴയുടെ എല്ലാവിധ ഐറ്റംസും നമുക്ക് തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. അപ്പം ഞാൻ എനിക്ക് എത്താവുന്ന സ്ഥലത്ത് ഒരു വാഴയുടെ മാണി പൊട്ടിച്ച് കൊണ്ടുവരികയാണ്. കാരണം ഇഷ്ടം പോലെ ഉണ്ട് മാണി, പക്ഷേ എനിക്ക് എത്താവുന്നിടത്തുനിന്നാണ് ഞാൻ പൊട്ടിച്ചത്. കാരണം വാഴകൾ ചിലത് എന്നേക്കാളും ഹൈറ്റ് കൂടുതലാണ്, അതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത് ഒരെണ്ണം കിട്ടി, ഞാനതും കൊണ്ട് വന്നു. അപ്പോൾ ഇനി നമുക്ക് എന്ത് വേണം? ഇതിനെ തോരൻ വെക്കാം. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇതിനെന്താ പറയുക? ഞങ്ങളിവിടെ വാഴയുടെ മാണി എന്നാണ് കേട്ടോ പറയുക. വാഴയുടെ മാണി എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ വാഴക്കുടപ്പൻ, വാഴച്ചുണ്ട്, വാഴക്കൂമ്പ് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മളിവിടെ വാഴയുടെ മാണി എന്നാണ് പറയണത്. അപ്പോൾ ദേ നമ്മൾ വാഴയുടെ മാണിയുടെ കൂടെ നമ്മളിത് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്നാല് ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും എടുത്തിട്ടുണ്ട്. കാരണം തോരനാണല്ലോ വെക്കണത്, അപ്പോൾ നമുക്ക് തേങ്ങ ചിരകിയത് വേണം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വേപ്പില, പിന്നെ നമ്മൾ ഈ തോരൻ വെക്കുന്നത് വാഴയുടെ മാണി കൊണ്ട് മാത്രമല്ല, അതിലേക്ക് വേറൊരു സാധനം കൂടി നമ്മൾ ഇടുന്നുണ്ട്. ദേ നമ്മുടെ പയറ്, നമ്മുടെ ഉണക്കപ്പയർ, അത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ആ പയറും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വെച്ചിട്ടാണ് തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ പയറൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് വേവിക്കാൻ വെക്കാം. കൂട്ടത്തു കൂടെ നമ്മുടെ മാണിയുടെ തൊലിയും കളഞ്ഞ് നമുക്ക് എടുക്കാം. അപ്പം ഞാനിതേ കുക്കറിൽ അത് വേവിക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി വാഴയുടെ മാണിയുടെ തൊലി കളയാം. അതിന് മുന്നേ ദേ ഈ പലക കണ്ടോ, നമ്മുടെ ഇവിടെ പ്ലാവ് മുറിച്ചപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്യാനായിട്ട് ഒരു കഷ്ണം എടുത്തതാണ്. നല്ല അടിപൊളിയാട്ടോ, നല്ല സുഖം നമുക്കിതിൽ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം ഞാനിതേ വാഴയുടെ പോളകൾ കളയുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഈ തേൻ കുടിക്കണതുണ്ടല്ലോ, അടിപൊളി തേൻ കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ കുടിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവിടെ പറമ്പിൽ ഒരുപാട് തത്തിയും അണ്ണാനൊക്കെ വന്നിട്ട് കുടിക്കാറുണ്ട് കേട്ടോ തേനൊക്കെ. നമ്മുടെ ഫ്രണ്ടിൽ ഇരുന്നാലും കാണാം. അപ്പോൾ ദേ അങ്ങനെ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് പോള അതിൻ്റെ പൊളിച്ച് കളയണ്ട. കാരണം ഒരുപാട് പൊളിച്ച് കളഞ്ഞിട്ട് നമുക്കാക്കുമ്പോൾ ഒന്നും കിട്ടില്ല. പിന്നെ നമുക്കൊരു അതിൻ്റെ ജസ്റ്റ് കുറച്ച് ഭാഗം മാത്രമേ കളയേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമ്മളതിൻ്റെ പോളയൊക്കെ കളഞ്ഞു, ഒരു മൂന്നാല് പോളയൊക്കെ നമ്മൾ കളഞ്ഞു. എന്നിട്ട് ഇതേ നമ്മൾ നന്നായി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നല്ലോണം ഇങ്ങനെ കീറിയിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ തോതിൽ അരിഞ്ഞ് എടുക്കാൻ പറ്റും. നമ്മൾ വറ്റിച്ചാക്കുകയാണെങ്കിൽ പിന്നെയും ഇതാക്കണം. അപ്പം നല്ലോണം ചെറുതാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഈ തോരന്. അപ്പം ഞാനങ്ങനെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം.
അപ്പോൾ ഞാൻ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്. നമുക്കിത് കഴുകി കൊണ്ടുവരാം. അങ്ങനെ ദേ നമ്മൾ വാഴയുടെ മാണീനെ കഴുകി കൊണ്ടുവന്ന് കൂട്ടത്തു കൂടെ നമ്മുടെ പയറും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും റെഡിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തോരൻ വെക്കാൻ നോക്കാം. അപ്പോൾ ദേ ഞാൻ അതിനായിട്ട് നമ്മുടെ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതേപോലെ തന്നെ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ വേപ്പില ഇട്ട് കൊടുക്കണം. വേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കിത് ചതയ്ക്കാതെ നമുക്ക് അരിഞ്ഞിട്ട് ഇടും ചെയ്യാം കേട്ടോ, അപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാനിവിടെ ചതച്ചിട്ടാണ് ഇടുന്നത്. അതുപോലെ നമ്മളിനി അതിലേക്ക് ആവശ്യത്തിനുള്ള നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ മുളക് പൊടിയാണ് എടുക്കുന്നത്. അതിന് പകരം കുത്തിപ്പൊടിച്ച മുളക് പൊടിയില്ലേ, ഉണക്കമുളക്, അതിട്ട് കൊടുത്താലും മതി. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുത്തിപ്പൊടിച്ച മുളകാവുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. കാരണം അതിങ്ങനെ കിടക്കണ കാണുമ്പോൾ അതിന് ഇത്തിരി കൂടി ഒരു എരിവും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാ വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ വാഴയുടെ മാണി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. കൂടെ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഉപ്പിടണത് എൻ്റെ നിന്ന് സ്കിപ്പായി പോയി. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ച പയറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പയറും കൂടിയിട്ട് നമുക്ക് ഒന്നും കൂടിയും ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആയതിന് ശേഷം നമ്മുടെ തേങ്ങയും കൂടിയും ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എന്നിട്ട് എല്ലാം നന്നായി ഇളക്കി കൊടുക്കാം. കാരണം നമ്മുടെ പയറ് വെന്തിട്ടുള്ള കാരണം നമ്മൾ ഈ ആവിയിലൊന്നും കൂടി വേവിക്കണം നമുക്കിത്. അപ്പോൾ തോരൻ ആവിയിലൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ പയറ് വേവിക്കുമ്പോൾ ഒറ്റ വിസിലേക്ക് വരാൻ പാടുള്ളൂ കേട്ടോ, തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണെങ്കിൽ. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് വേഗം ഒന്ന് വെന്ത് കിട്ടും. രണ്ട് മൂന്ന് എണ്ണം ആകുമ്പോഴേക്കും ചിലപ്പോൾ അത് ഉടഞ്ഞു പോകും. ഉടഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ കിട്ടില്ല. അപ്പോൾ ഇതേ നമ്മളെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയർ വേവിക്കുമ്പോൾ ഞാനിത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ദേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പയറിട്ട് വെക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാട്ടാ. വാഴക്കൂമ്പിൻ്റെ കൂടെ പയറിട്ട് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ വെക്കുകയാണെങ്കിൽ ഈ വാഴയുടെ മാണി വെക്കണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഇതിലേക്ക് പയറിട്ട് നോക്കി നോക്കുക. ചിലർ മുതിരയൊക്കെ ഇട്ടിട്ട് വെക്കും കേട്ടോ, പക്ഷേ ഏറ്റവും ടേസ്റ്റ് പയറിനാണ് ഈ തോരൻ വെക്കുമ്പോൾ. അപ്പോൾ അതേ നമ്മുടെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു കിണ്ണം ചോറുണ്ണാൻ നമുക്കിതുണ്ടെങ്കിൽ, കൂടുതൽ ഉണക്കമീനും ഉണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.